ഹായ്, എല്ലാവർക്കും Righteous I A എസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് U P S C civil സർവീസിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സീരീസ് ആണ്. അതിനകത്തിലെ മൂന്നാമത്തെ എപ്പിസോഡാണ്. ഓക്കെ, നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു മുൻ സിവിൽ സർവീസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ അതിനകത്തൊരു ചോദ്യം എടുത്തിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ചോദ്യം ഇതാണ്. ഇത് U P S C civil സർവീസിന്റെ രണ്ടായിരത്തി പതിനൊന്നിലെ പ്രിലിംസ് പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. ഓക്കെ, ചോദ്യം ഇതാണ്, കൺസിഡർ the following. അപ്പം താഴെ കുറച്ച് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഏതൊക്കെയാണ്? Right to education, right to equal access to public utility and right to food. അതായത് മൂന്ന് അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മനുഷ്യാവകാശമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് തന്നെ അതിനകത്ത് മനുഷ്യാവകാശത്തെ കുറിച്ച് പറയുന്നു, മൂന്ന് അവകാശങ്ങൾ പറയുന്നുണ്ട്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസമുള്ള അവകാശം, right to equal access to public utility, അതായത് ഗവൺമെന്റിന്റെ സർവീസസ് അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ സേവനങ്ങൾ ഉപയോഗിക്കാനുള്ള, അതായത് തുല്യമായിട്ട് ഉപയോഗിക്കപ്പെടാ ഉപയോഗിക്കാനുള്ള അവകാശങ്ങളും, അതുപോലെ തന്നെ റൈറ്റ് ടു ഫുഡ്, ഭക്ഷണം കഴിക്കുന്നതിനുള്ള ആഹാരമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ അവകാശങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മൂന്ന് അവകാശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ചോദ്യം ഇതാണ്, which of the above is or are human right or human rights? മുകളിൽ കൊടുത്തിരിക്കുന്ന ഏത് ഹ്യൂമൻ റൈറ്റ് ആണ് അല്ലെങ്കിൽ അവകാശങ്ങളാണ് coming under Universal Declaration of Human Rights, അതായത് Universal Declaration of Human Rights, okay, U D H R. Okay, അതായത് Universal Declaration of Human Rights U D H R എന്ന് പറയുന്നതിന്റെ അണ്ടറിൽ വരുന്നത് താ മുകളിൽ കൊടുത്തിരിക്കുന്ന ഏതൊക്കെ അവകാശങ്ങളാണ് എന്നാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, അതിനകത്ത് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്ന one only, one and two only, three only, one two and three. ഇതിനകത്ത് ഒരെണ്ണം മാത്രമാണ് യു ഡി എച്ച് ആറിന്റെ അണ്ടറിൽ വരുന്നുണ്ടെങ്കിൽ ഓപ്ഷൻ വണ്ണ്, അതുപോലെ ഒന്നും രണ്ടും വരുന്നുണ്ടെങ്കിൽ ഓപ്ഷൻ ബി, മൂന്ന് മാത്രമാണെങ്കിൽ ഓപ്ഷൻ സി, ഓപ്ഷൻ ഡി എന്ന് വെച്ചാൽ ഇത് മൂന്നും വരുന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇതാണ് നമ്മളുടെ ചോദ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് ഇതിന്റെ എക്സ്പ്ലനേഷനിലേക്ക് പോകാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഉത്തരം കണ്ടെത്താം. Okay, U D H R ആദ്യം നമ്മൾ മനസ്സിലാക്കണം എന്താണ് യു ഡി എച്ച് ആർ എന്ന് മനസ്സിലാക്കണം. ഓക്കെ, ഒരു പ്രീവിയസ് ചോദ്യമായതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഒരു ഇത് ഈ ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ അതുപോലെ തന്നെ യു പി എസ് സി പരീക്ഷ മാത്രമല്ല, മറ്റു കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, ഇപ്പൊ പി എസ് സിയുടെ ഡിഗ്രി ലെവൽ പരീക്ഷകൾ, അതുപോലെ തന്നെ പി എസ് സിയുടെ ചോദിക്കുന്ന എൽ ഡി സി, അതുപോലെ തന്നെ എൽ ജി എസ്, ഇതുപോലുള്ള പരീക്ഷകൾക്ക് ഇതിൽ നിന്നുള്ള ഭാഗം എടുക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം നന്നായിട്ടൊന്ന് മനസ്സിലായി പോകുന്നത് നമുക്ക് ഗുണം ചെയ്യും പരീക്ഷകൾക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് പറഞ്ഞു തുടങ്ങാം. യു ഡി എച്ച് ആർ എന്താണെന്ന് നോക്കാം. ഓക്കെ, യു ഡി എച്ച് ആറിന്റെ ഫുൾ ഫോം തന്നെ ആദ്യം നമുക്ക് നോക്കാം. U for universal, D for declaration of human rights. അതായത് U U D H R, അതായത് ഇതൊരു യൂണിവേഴ്സൽ ഡിക്ലറേഷൻ ആണ് അല്ലെ? എന്തിനു വേണ്ടിയിട്ടുള്ളത്? ഹ്യൂമൻ റൈറ്റ്സ്, അതായത് മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു ഡിക്ലറേഷൻ ആണ് എന്തെന്ന് പറയുന്നത് യു ഡി എച്ച് ആർ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും, അത് രാജ്യം അല്ലെങ്കിൽ ഇന്ന രാജ്യം ഇന്ന സ്റ്റേറ്റ് എന്നുള്ള തരത്തിലുള്ള വേർതിരിവില്ലാതെ ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ ആൾക്കാരുടെയും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ള ഒരു അതിതീക്ഷ്ണമായ ഒരു എന്താ പറയുക ആഗ്രഹത്തോടു കൂടി നിലവിൽ വന്ന ഒരു കാര്യമാണ് യു ഡി എച്ച് ആർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ മനുഷ്യാവകാശ സംരക്ഷണത്തിന് വേണ്ടി തയ്യാറാക്കപ്പെട്ട എന്തോ ഒന്ന്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാ. അപ്പൊ ഇത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ മനുഷ്യാവകാശ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറയാൻ പറ്റും. ഓക്കെ, അത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ is a document that establishes the rights and freedoms of the people, all people. Okay, എല്ലാ ആൾക്കാരുടെയും, ലോകത്തുള്ള എല്ലാ ആൾക്കാരുടെയും അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ആഗോളതലത്തിൽ രൂപം കൊണ്ട അല്ലെങ്കിൽ തയ്യാറാക്കപ്പെട്ട ഒരു ഡോക്യുമെന്റ് ആണ് എന്തെന്ന് പറയുന്നത് യു ഡി എച്ച് ആർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ Universal Declaration of Human Rights എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ ജനങ്ങളുടെയും അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കപ്പെട്ട ഒരു റിട്ടൺ ഡോക്യുമെന്റ് ആണ് എന്തെന്ന് പറയുന്നത് യു ഡി എച്ച് ആർ എന്ന് പറയുന്നത്. ഓക്കെ, തയ്യാറാക്ക ഇതൊരു ഡോക്യുമെന്റ് ആണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പോലെ തന്നെ ഒരു ഇത് ഒരു ഡോക്യുമെന്റ് ആണ്. ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു ഡോക്യുമെന്റ് ആണല്ലോ എന്ന് പറയുന്ന പോലെ ഇതും ഒരു ഡോക്യുമെന്റ് ആണ്. ഓക്കെ, ഇവിടെ ഈ ഡോക്യുമെന്റ് അഡോപ്റ്റ് ചെയ്യുന്നത് എന്താന്ന് പറയുന്നത് എല്ലാ അത് ഒരു ഒരു പർട്ടിക്കുലർ സ്റ്റേറ്റിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല, ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കുക. Okay, so U D H R is a document that establishes the rights and freedoms of all people. ലോകത്തുള്ള എല്ലാ ജനങ്ങളുടെയും അവകാശങ്ങളും സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടണം എന്ന ഉദ്ദേശത്തോടു കൂടി തയ്യാറാക്കപ്പെട്ട ഒരു രേഖയാണ് അല്ലെങ്കിൽ ഒരു ഡോക്യുമെന്റ് ആണ് എന്തെന്ന് പറയുന്നത് U D H R. Okay, അടുത്ത പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ it was adopted by the United Nations General Assembly in nineteen forty eight. ഇത് അഡോപ്റ്റ് ചെയ്യപ്പെടുന്നത് ഓക്കെ എന്നാണ് അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. Okay, India took an active part in the drafting of the U D H R. Okay, അതൊരു പോയിന്റ് ആണ്. എന്താണ്? ഇന്ത്യ വളരെ ശ്രദ്ധേയമായ ഒരു റോള് ഇതിനകത്ത് വഹിച്ചിട്ടുണ്ട്. ഈ U D H R draft ചെയ്യുന്നതിനകത്ത് ഇന്ത്യക്ക് വളരെ വലിയൊരു പങ്കുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ എന്തൊക്കെ പോയിന്റ്സ് ആണ് പറഞ്ഞത്? എന്താണ് യു ഡി എച്ച് ആർ എന്ന് പറഞ്ഞു? Universal Declaration of Human Rights ആണ്. ഇതൊരു ആഗോളതലത്തിൽ രചിക്കപ്പെട്ട ഒരു ഡോക്യുമെന്റ് ആണ്. ഇത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള എല്ലാ ജനങ്ങളുടെയും അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് യു ഡി എച്ച് ആർ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഏത് വർഷമാണ് യു ഡി എച്ച് ആർ നിലവിൽ വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. ഇത് യു എന്നിന്റെ ജനറൽ അസംബ്ലിയിലാണ് അഡോപ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ ഇന്ത്യക്ക് വളരെ ശ്രദ്ധേയമായ ഒരു റോള് ഉണ്ടായിരുന്നു ഈ യു ഡി എച്ച് ആറിന്റെ പ്രിപ്പറേഷനകത്ത് അല്ലെങ്കിൽ ഡ്രാഫ്റ്റിങ്ങിനകത്ത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. U D H R is not a treaty. ഈ U D H R Universal Declaration of Human Rights എന്ന് പറയുന്നത് ഒരു ട്രീറ്റി അല്ല, അതായത് ഒരു ഉടമ്പടിയല്ല.
പല രാജ്യങ്ങൾ അല്ലെ രണ്ട് രാജ്യങ്ങൾ ചേർന്ന് സൈൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരുപാട് രാജ്യങ്ങൾ ചേർന്ന് ഒപ്പിട്ട് അംഗീകരിക്കപ്പെടേണ്ട ഒരു ഉടമ്പടിയോ എഗ്രിമെന്റോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇതിനൊരു ലീഗൽ ഒബ്ലിഗേഷൻ ഇല്ല. ഇത് നിയമപരമായിട്ട് നമുക്കത് അഡോപ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു നിയമസാധുത അല്ലെങ്കിൽ നിയമപരമായിട്ട് അത് പൂർണ്ണമായിട്ട് ചെയ്തേ പറ്റൂ എന്നുള്ള ഉത്തരവാദിത്വ ബോധം ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ ഇതൊരു ട്രീറ്റി അല്ല എന്ന് മനസ്സിലാക്കുക, ഇതൊരു ഉടമ്പടിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് year twenty twenty three marks the seven seventy fifth anniversary of U D H R. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം ആയപ്പോഴത്തേക്ക് യു ഡി എച്ച് ആറിന്റെ എഴുപത്തി അഞ്ചാമത്തെ ആനിവേഴ്സറി ആണ്. എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ച സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തീം എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ freedom, equality and justice for all. Okay, അതിന്റെ തീം എന്താണ്? സ്വാതന്ത്ര്യം, തുല്യത, അതുപോലെ തന്നെ എല്ലാവർക്കും നീതി, എല്ലാ ജനങ്ങൾക്കും നീതി എന്നുള്ളതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഇത് U D H R theme. Okay, അപ്പൊ നമുക്ക് ഒന്നുകൂടെ ആ പോയിന്റ്സ് ഒക്കെ പറയാം. യു ഡി എച്ച് ആർ എന്ന് പറയുന്നത് ഒരു ഉടമ്പടിയല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ഇത് പല രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒപ്പിട്ട് കൊണ്ടുവരേണ്ട ഒരു ഉടമ്പടിയല്ല, ഒരു ട്രീറ്റി അല്ല. അതുകൊണ്ട് തന്നെ ഇതിന് ലീഗൽ ഒബ്ലിഗേഷൻസ് ഒന്നുമില്ല. പിന്നെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് ഈ യു ഡി എച്ച് ആറിന്റെ എഴുപത്തി അഞ്ചാമത്തെ ആനിവേഴ്സറി ആയിരുന്നു. അതിന്റെ തീം എന്തായിരുന്നു? Freedom, equality and justice for all എന്നതായിരുന്നു അതിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തീം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോവാം. The U D H R is a compact document that consists of a preamble and thirty articles. Okay, U D H R എന്ന് പറയുന്നത് ഒരു ഡോക്യുമെന്റ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, കോൺസ്റ്റിറ്റ്യൂഷൻ പോലെ തന്നെ ഇത് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പോലെ തന്നെ ഇതൊരു ഡോക്യുമെന്റ് ആണ്. ഓക്കെ, ഇവിടെ ഈ യു ഡി എച്ച് ആറിനകത്ത് അല്ലെങ്കിൽ ഈ ഡോക്യുമെന്റിനകത്ത് എന്തൊക്കെയാണുള്ളത്? ഒരു പ്രിയാമ്പിളും ഉണ്ട്, അതുപോലെ തന്നെ മുപ്പത് ആർട്ടിക്കിൾസും ഉണ്ട്. ഓക്കെ, മുപ്പത് അനുച്ഛേദങ്ങളും അതുപോലെ തന്നെ ഒരു പ്രിയാമ്പിളും ഉൾപ്പെടുന്നതാണ് എന്ത് യു ഡി എച്ച് ആർ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്തും ഇത് തന്നെയാണല്ലോ, പ്രിയാമ്പിളും ഉണ്ട് ആർട്ടിക്കിൾസും ഉണ്ട്, ഇങ്ങനെയാണല്ലോ പോകുന്നത് എന്ന് പറയുന്ന പോലെ തന്നെയാണ് യു ഡി എച്ച് ആർ. ഒരു പ്രിയാമ്പിള്, മുപ്പത് articles. It declares that human rights are universal and to be enjoyed by all people no matter who they are or where they live. Okay, ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അവകാശങ്ങളും, എല്ലാ മനുഷ്യരും, ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും അവരുടെ അവകാശങ്ങൾ അവർക്ക് എൻജോയ് ചെയ്യണം. ഓക്കെ, ഈ ഹ്യൂമൻ റൈറ്റ്സ് പറയുന്നത് യൂണിവേഴ്സൽ ആണ്. അതായത് ഇതൊരു ഗ്ലോബലി നമ്മൾ സംസാരിക്കേണ്ട കോൺസെപ്റ്റ് ആണ് ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ. അത് ആൾക്കാർ എവിടെ താമസിക്കുന്നു, ഏത് രാജ്യത്ത് ഉള്ള ആൾക്കാരാണ്, ഓക്കെ, ഏത് തരത്തിലുള്ള ആൾക്കാരാണ്, ഇതൊന്നും അതിനകത്തിലെ മാറ്റമല്ല. മനുഷ്യനാണെങ്കിൽ അവന് അവന് കൃത്യമായ അവന്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എന്ത് പറയുന്നത് യു ഡി എച്ച് ആർ പറയുന്നത്. ഇവിടെ സ്റ്റേറ്റ് പ്രശ്നമല്ല, ഏത് സോറി ഏത് രാജ്യം എന്നുള്ളത് പ്രശ്നമല്ല, ഏത് രാജ്യത്താണെങ്കിലും ഭൂമിയിലെ മനുഷ്യരെല്ലാം ഒന്നാണ്. ആ ഒരു വേർതിരിവ് അല്ലെങ്കിൽ അതിർത്തി എന്ന് പറയുന്നത് വെറും ഒരു പൊളിറ്റിക്കലി ഉള്ള ഒരു വേർതിരിവ് മാത്രമാണ്. അല്ലാതെ നോക്കുമ്പോൾ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒന്നാണ്, എല്ലാ മനുഷ്യന്റെയും അവകാശങ്ങൾ ഒന്നാണ്, എല്ലാ മനുഷ്യന്റെയും ജീവിക്കണം എന്നുള്ള സ്വാതന്ത്ര്യവും ഒന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ യു ഡി എച്ച് ആർ എന്ന് പറയുന്ന ഡോക്യുമെന്റ് ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ട് എല്ലാ ജനങ്ങളുടെയും സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നതിന് തയ്യാറാ തയ്യാറാക്കപ്പെട്ട രേഖയാണ്. ഓക്കെ, അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. The human rights day, മനുഷ്യാവകാശ ദിനം, is observed annually tenth December to commemorate the approval of the Universal Declaration of Human Rights by the U N General Assembly in nineteen forty eight. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ U D H R Universal Declaration of Human Rights എന്ന് പറയുന്ന ഡോക്യുമെന്റ് യു എന്നിന്റെ ജനറൽ അസംബ്ലി അഡോപ്റ്റ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണെന്ന് നമ്മൾ മുമ്പേ പറഞ്ഞു അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് പത്ത് ഡിസംബർ പത്തിനാണ് ഇത് അക്സെപ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ അഡോപ്റ്റ് ചെയ്തത്. ഓക്കെ, അപ്പം ഈ യു ഡി എച്ച് ആർ എന്ന് പറയുന്ന ഡോക്യുമെന്റ് യു എന്നിന്റെ യു എന്നോട് യു എന്നിന്റെ ജനറൽ അസംബ്ലി അഡോപ്റ്റ് ചെയ്യുന്ന എന്നാണ്? ടെൻത്ത് ഡിസംബറിലാണ്. അതുകൊണ്ട് തന്നെ ആ ടെൻത്ത് ഡിസംബർ എന്ന് പറയുന്ന ഡേറ്റ് മനുഷ്യ അവകാശ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നു. ഓക്കെ, അത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ചോദ്യം വരികയാണ്, മനുഷ്യാവകാശ ദിനം ടെൻത്ത് ഡിസംബർ ആണ്, എന്തിനാണ് ഇത് ആ ടെൻത്ത് ഡിസംബർ ഓപ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ടെൻത്ത് ഡിസംബർ നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലാണ് യു ഡി എച്ച് ആർ എന്ന് പറയുന്ന ആ ഡോക്യുമെന്റ് യു എന്നിന്റെ ജനറൽ അസംബ്ലി അഡോപ്റ്റ് ചെയ്തത്. ഓക്കെ, ഇത് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ടെൻത്ത് ഡിസംബർ അല്ലെങ്കിൽ ഡിസംബർ പത്ത് ലോകത്ത് ഹ്യൂമൻ റൈറ്റ്സ് ഡേ, മനുഷ്യ അവകാശ ദിനമായിട്ട് ആചരിക്കപ്പെടുന്നത്. ഓക്കെ, ഒന്ന് ഈ ഒരു സ്ലൈഡിൽ പറഞ്ഞ പോയിന്റ്സ് ഞാൻ ഒന്നുകൂടെ പറയാം. U D H H R എന്ന് പറയുന്ന ഒരു കോമ്പാക്ട് ഡോക്യുമെന്റ് ആണ്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പോലെ തന്നെ ഒരു ഡോക്യുമെന്റ് ആണ്. ഓക്കെ, എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത്? ഇതിനകത്തൊരു പ്രിയാമ്പിൾ ഉണ്ട്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനകത്തൊരു പ്രിയാമ്പിൾ ഉണ്ടല്ലോ. ഓക്കെ, അതുപോലെ തന്നെ യു ഡി എച്ച് ആറിനകത്തൊരു പ്രിയാമ്പിൾ ഉണ്ട്, അതുപോലെ തന്നെ മുപ്പത് ആർട്ടിക്കിൾസ് ഉണ്ട്. ഓക്കെ, ഈ മുപ്പത് ആർട്ടിക്കിൾസ് എന്താ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ബേസിക്കലി പറയണ അത്രേ ഉള്ളൂ, ഈ ലോകത്തുള്ള മനുഷ്യരെല്ലാം തുല്യരാണ്. ഓക്കെ, ഈ മനുഷ്യർക്ക് അവരുടേതായുള്ള സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും ലഭിക്കണം. ഓക്കെ, ലഭിച്ചേ മതിയാവൂ, അവരെവിടെ ജീവിച്ചാലും. ഓക്കെ, അവർ ആഫ്രിക്കയിലാണെങ്കിലോ അമേരിക്കയിലാണെങ്കിലോ സാമ്പത്തികമായിട്ട് ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന രാജ്യമാണെങ്കിലും ഏറ്റവും സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന രാജ്യമാണെങ്കിലും അതൊന്നും ഇവിടെ പ്രശ്നമല്ല. ലോകത്തെ എല്ലാ മനുഷ്യരും തുല്യരാണ്, എല്ലാ മനുഷ്യർക്കും അവരുടെ സ്വാതന്ത്ര്യം ലഭിച്ചേ പറ്റൂ എന്നാണ് യു ഡി എച്ച് ആർ പറയുന്നത്.
ഓക്കെ, ഇവിടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പറയുന്നുണ്ടല്ലോ, പക്ഷെ യു ഡി എച്ച് ആർ പറയുന്നത് ലോകത്തുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഹ്യൂമൻ റൈറ്റ്സ് ഡേ, മനുഷ്യാവകാശ ദിനം എന്നാണെന്ന് ചോദിച്ചാൽ അത് ഡിസംബർ പത്താണ്. എന്തുകൊണ്ട് ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനമായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. യു ഡി എച്ച് ആർ എന്ന് പറയുന്ന ഡോക്യുമെന്റ് യു എന്നിന്റെ ജനറൽ അസംബ്ലി അഡോപ്റ്റ് ചെയ്തത് എന്നാണ്? പത്ത് ഡിസംബർ, ഡിസംബർ പത്തിനാണ് അഡോപ്റ്റ് ചെയ്തത്. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഈ ഡിസംബർ പത്ത് എന്ന് പറയുന്നത് ഹ്യൂമൻ റൈറ്റ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നു. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോവാം. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്ന ഇതിനകത്തിലെ യു ഡി എച്ച് ആറിനകത്തിലെ മൂന്ന് ആർട്ടിക്കിൾസ് നമുക്കൊന്ന് പരിചയപ്പെടുത്താം. ഓക്കെ, നമുക്ക് ഈ ചോദ്യമായിട്ട് ബന്ധപ്പെട്ട് വന്ന മൂന്ന് ആർട്ടിക്കിൾസ് ആണ്, നമുക്കത് എന്തൊക്കെയാന്ന് പറയാം. ഓക്കെ, ഒന്നാമത്തെ article twenty fifth of the U D H R. U D H ആറിന്റെ ഇരുപത്തി അഞ്ചാമത്തെ ആർട്ടിക്കിൾ എന്താന്ന് നമുക്ക് നോക്കാം. അതിനകത്ത് വരുന്ന സോഷ്യൽ പ്രൊട്ടക്ഷൻ. ഓക്കെ, ഒരു സാമൂഹ്യമായ ഒരു പരിരക്ഷ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. Covers situation like disability, widowhood, unemployment and old age. അതായത് പ്രായമായ ആൾക്കാർ, അല്ലെന്നുണ്ടെങ്കിൽ ഡിസേബിൾഡ് ആയിട്ടുള്ളത്, അംഗപരിമിതരായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഈ വിഡോ ആയിട്ടുള്ള ആൾക്കാർ, തൊഴിലില്ലാത്ത ആൾക്കാർ, ഓക്കെ, അല്ലെങ്കിൽ ഒരുപാട് പ്രായം ആൾക്കാർ, ഇവർക്കൊക്കെ സാമൂഹികമായ പരിരക്ഷ കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. ഒന്നാമത്തെ പോയിന്റ് അതാണ്. ഓക്കെ, ഒന്നാമത്തെ സോഷ്യൽ പ്രൊട്ടക്ഷൻ. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. ആ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അല്ലെ? അതായത് ഡിസേബിൾഡ് ആണ്, അങ്ങനെ നമ്മളിപ്പോ പറഞ്ഞേ ഉള്ളൂ, തൊഴിലില്ലായ്മ പ്രശ്നമുണ്ട്, അതുപോലെ പ്രായാധിക്യത്തിന്റെ പ്രശ്നങ്ങളുണ്ട് അല്ലെ, വിഡോഹുഡ് ഇതൊരു പ്രശ്നമാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ആ പ്രശ്നങ്ങളിൽ നിന്നും അവർക്കൊരു സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുന്നതാണ് ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പറയുന്നത്. കൂടാതെ അതിനകത്ത് ആർട്ടിക്കിൾ ഇരുപത്തഞ്ചിനകത്ത് പറയുന്നത് special care and assistance for motherhood and childhood. Okay, അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും സ്പെഷ്യൽ കെയർ കൊടുക്കണം, സ്പെഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കണം എന്നും എന്ത് പറയുന്നുണ്ട് ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പറയുന്നത്. ഇതെല്ലാം regardless of the country where they belong, ഏത് രാജ്യം എന്നുള്ള കോൺസെപ്റ്റ് മാറി നിന്നിട്ടാണ് ലോകത്തുള്ള എല്ലാ ജനങ്ങളും എന്നുള്ള രീതിയാണ്. അതുപോലെ തന്നെ adequate food, water, sanitation, clothing, housing and medical care. Okay, ഇതെല്ലാം ഉറപ്പുവരുത്തണം. എന്താണ്? ഭക്ഷണം കൃത്യമായി ലഭ്യമാക്കണം. ഓക്കെ, ജലം, കുടിവെള്ളം, സാനിറ്റേഷൻ, വസ്ത്രം, ഹൗസിങ്, മെഡിക്കൽ കെയർ, ഇതെല്ലാം കൃത്യമായിട്ട് എല്ലാ ജനങ്ങൾക്കും എത്തിക്കണം എന്നാണ് ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പറയുന്നത്. The same social protection for all children regardless of whether they are born in or out of the wedlock. Okay, അവർ എവിടെ ജനിച്ചു, എവിടെ ജീവിക്കുന്നു എന്നുള്ളത് ഒരു മാറ്ററേ അല്ല, അവർക്ക് ഇത്രയും അവകാശങ്ങൾ ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ ആർട്ടിക്കിൾ ഇരുപത്തഞ്ചിനകത്ത് എന്തൊക്കെയാ പറഞ്ഞത്? സോഷ്യൽ പ്രൊട്ടക്ഷൻ. സോഷ്യൽ പ്രൊട്ടക്ഷൻ എന്ന് വെച്ചാൽ സാമൂഹ്യപരമായിട്ടുള്ള പരിരക്ഷ. അതായത് ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് അവർക്ക് പരിരക്ഷ കൊടുക്കുക. വിഡോഹുഡ്, അൺഎംപ്ലോയ്മെന്റ്, തൊഴിലില്ലായ്മ, പ്രായാധിക്യം, ഓൾഡ് ഏജ്, ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് അവർക്ക് സാമൂഹ്യമായ പരിരക്ഷ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ മദർഹുഡ്, അമ്മമാർക്കും കുട്ടികൾക്കും special care and assistance provide ചെയ്യുക. പിന്നെ ജലം, ഭക്ഷണത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുക.
ഓക്കെ, ഇവര് എവിടെയാണ് ജനിച്ചത് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്. അതിനകത്ത് നമ്മൾ ഓർത്ത് വെക്കേണ്ടതാണ് food, okay, water, sanitation. Clear? അപ്പം ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് ക്ലിയർ ആണ്. നമുക്ക് ആർട്ടിക്കിൾ ഇരുപത്തി ആറ് നമുക്ക് നോക്കാം. Article twenty six twenty six of the U D H R. Okay, Article twenty six of the United Nations Universal Declaration of Human Rights states that everyone has the right to education. Okay, എല്ലാവർക്കും എന്ത് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഉറപ്പുവരുത്തണം. ഓക്കെ, വിദ്യാഭ്യാസം ചെയ്യുക എന്നുള്ളത് എല്ലാ കുട്ടികളുടെയും അല്ലെങ്കിൽ എല്ലാ വ്യക്തികളുടെയും മൗലികമായ ഒരു അവകാശമാണ് അല്ലെ. വിദ്യാഭ്യാസം കൊടുത്തേ മതിയാവും, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ചെയ്താൽ മതിയാവും. ഈ വിദ്യാഭ്യാസം എന്നുള്ള റൈറ്റ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഉറപ്പുവരുത്തണം. എല്ലാ കുട്ടികൾക്കും അല്ലെങ്കിൽ എല്ലാ കുട്ടികൾക്കും എലിമെന്ററി എഡ്യൂക്കേഷൻ കിട്ടണം, ലഭ്യമാക്കണം എന്നുള്ളത് സ്റ്റേറ്റിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അതാണ് ആർട്ടിക്കിൾ ഇരുപത്തി ആറ് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് പറയുന്നത്? Article states that Article twenty six of U D H R states that everyone has a right to education. This education should be free at least at the elementary or fundamental levels. Okay, ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്തായിരിക്കണം? സൗജന്യമായിരിക്കണം. പ്രാഥമിക തലം വരെയുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സൗജന്യമായിരിക്കണം എന്നാണ് ഏത് ആർട്ടിക്കിൾ പറയുന്നത്? ആർട്ടിക്കിൾ ഇരുപത്തി ആറ് പറയുന്നത്. ഓക്കെ, അപ്പൊ ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് എന്തിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? അത് സോഷ്യൽ പ്രൊട്ടക്ഷനെ കുറിച്ചും സ്പെഷ്യൽ കെയർ അസിസ്റ്റൻസ്, അതുപോലെ തന്നെ ഫുഡ്, വാട്ടർ, സാനിറ്റേഷൻ, ഇതിനെക്കുറിച്ച്. ഒരു സാമൂഹ്യ ജീവി അല്ലെങ്കിൽ സാമൂഹ്യ ഒരു സമൂഹത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ബേസിക് നീഡ്സ് വേണം, അതാണ് ഇരുപത്തഞ്ച് പറയുന്നുണ്ടെങ്കിൽ ഇരുപത്തി ആറ് പറയുന്നത് എന്താണ്? റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആണ്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഉറപ്പുവരുത്തണം എന്നാണ് ആർട്ടിക്കിൾ ഇരുപത്തി ആറ് പറയുന്നത്. അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണ്? സൗജന്യമായിരിക്കണം. ഈ ഈ വിദ്യാഭ്യാസം എലിമെന്ററി ലെവലിലുള്ള ഈ വിദ്യാഭ്യാസം സൗജന്യമായിരിക്കണം, അല്ലെങ്കിൽ പ്രാഥമിക തലത്തിലുള്ള വിദ്യാഭ്യാസം സൗജന്യമായി കൊടുക്കണം എന്നാണ് ആർട്ടിക്കിൾ ഇരുപത്തി ആറ് വ്യവസ്ഥ ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന്. ഓക്കെ, ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന്, Article twenty one of the U D H R states that everyone has a right to participate in their country's government either directly or through representatives they choose. Okay, അതായത് ഇത്രേ ഉള്ളൂ, എല്ലാ ജനങ്ങൾക്കും അവരുടെ ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കാനും ഗവൺമെന്റിന്റെ ഗവൺമെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുമുള്ള റൈറ്റ് ഉണ്ടായിരിക്കണം. അതായത് ഗവൺമെന്റ് സർവീസിൽ എത്തിപ്പെടാൻ, ഓക്കെ, ഗവൺമെന്റിന്റെ ഭാഗമാകാൻ, ഗവൺമെന്റിന്റെ റിസോഴ്സസ് യൂസ് ചെയ്യാൻ, ഗവൺമെന്റ് കൊടുക്കുന്ന യൂട്ടിലിറ്റീസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് റൈറ്റ് കൊടുക്കണം എന്നാണ് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് പറയുന്നത്. Okay, Article twenty one of the Universal Declaration of Human Rights states that everyone has a right to participate in their country's government. അവരുടെ രാജ്യത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുക, ഭാഗമാകാൻ പറ്റണം.
ഈതർ ഡയറക്ട്ലി നേരിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ റെപ്രസെന്റേറ്റീവ്സ് വഴിയോ ഇതിലേക്ക് ഗവൺമെന്റിന്റെ ഭാഗമാകാൻ പറ്റണം. അതിനകത്ത് ഗവൺമെന്റ് ജോലിയാകാം, ഇല്ലെങ്കിൽ ഗവൺമെന്റ് അതിന്റെ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമാകാം, അല്ലെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് യൂട്ടിലിറ്റീസ് വളരെ ഫ്രീ ആയിട്ട് ഒരു സോഷ്യലി ഒരു ഇതുമില്ലാതെ, അത് ഒരു കുഴപ്പവും ഇല്ലാതെ, ഒരു ഒബ്ലിഗേഷൻ റെസ്ട്രിക്ഷൻസും ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റണം. ഇതാണ് ആർട്ടിക്കിൾ ട്വന്റി വൺ പറയുന്നത്. ഓക്കെ, അങ്ങനെ മൂന്ന് ആർട്ടിക്കിൾ നമ്മൾ ഇതിനകത്ത് പരിചയപ്പെട്ടു. മൊത്തം മുപ്പത് ആർട്ടിക്കിളാണുള്ളത്. മുപ്പത് ആർട്ടിക്കിൾസും ഒരു പ്രിയാമ്പിളുമാണ് യു ഡി എച്ച് ആറിനകത്ത് ഉള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ അതാണ് പറഞ്ഞത്. ഓക്കെ, നമ്മൾ ഒരു ചോദ്യം നമ്മൾ പരിചയപ്പെട്ടിട്ട് ആ ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ അതിന്റെ എക്സ്പ്ലനേഷനിലേക്ക് പോയത്. നമുക്കിനി ആ ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് അതിന്റെ ആൻസർ കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. ഓക്കെ, ചോദ്യം ഇതാണ്, കൺസിഡർ the following. കുറെ സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്, കുറെ അവകാശങ്ങൾ തന്നിട്ടുണ്ട്. Right to education, right to equal access to public utility, right to food. Which of the above is or are human right or rights under the Universal Declaration of Human Rights? U D H ആറിന്റെ പരിധിയിൽപ്പെടുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണ്? ഒരെണ്ണം മാത്രം, ഇതിനകത്ത് ഒന്നും ഒന്നാമത്തെ മാത്രം ഉള്ളെങ്കിൽ വൺ ഓൺലി, ഒന്നും രണ്ടും ആണെങ്കിൽ വൺ ആൻഡ് ടു ഓൺലി, മൂന്ന് മാത്രമാണെങ്കിൽ ത്രീ ഓൺലി, എല്ലാം ഉണ്ടെങ്കിൽ വൺ ടു ആൻഡ് ത്രീ. Okay, നമുക്ക് നോക്കാം. റൈറ്റ് ടു എഡ്യൂക്കേഷൻ നമ്മൾ പറഞ്ഞു അല്ലെ, ആർട്ടിക്കിൾ ട്വന്റി സിക്സ് ആണെന്ന് നമ്മൾ പറഞ്ഞു ഇല്ലേ. Right to equal access to public utility article twenty one ആണെന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, റൈറ്റ് ടു ഫുഡ് നമ്മൾ പറഞ്ഞു ആർട്ടിക്കിൾ, ഇത് റൈറ്റ് ടു ഫുഡ് എന്ന് പറയുന്നത് എന്താണ്? ആർട്ടിക്കിൾ ട്വന്റി ഫൈവ്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തി ഒന്ന്, ഇത് മൂന്നുമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് പറയാം ഇത് മൂന്നും ശരിയാണ്, അതുകൊണ്ട് ഓപ്ഷൻ ഡി ആയിരിക്കും കറക്റ്റ് ആൻസർ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഇതൊരു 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 ഒരു ചോദ്യം മാത്രമാണ് ഹ്യൂമൻ റൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കറക്റ്റ് ചെയ്ത്. ഓക്കെ, ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഈ വീഡിയോയെ കുറിച്ചുള്ള വളരെ സിൻസിയർ ആയിട്ടുള്ള ഒപ്പീനിയൻ നമുക്ക് കമന്റ് ആയിട്ട് പറയുക. ഓക്കെ, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അന്ന് ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. നന്നായിട്ട് പഠിക്കുക. All the very best. Thank you.